aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
വീടിനുള്ളിൽ കടന്ന മോഷ്ടാവ് പണവും സ്വർണവും കവർന്നു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ തീക്കടിയിലെ കുറുകുത്തി അസ്കറിന്റെ വീട്ടിൽ നിന്നുമാണ് 80,000 രൂപയും സ്വർണ്ണാഭരണങ്ങളും കവർന്നത്. അസ്കറിന്റെ പരാതിയിൽ പോത്തുകൽ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. ബാംഗ്ലൂരിൽ പഠിക്കുന്ന മകന് ഇന്ന് ഫീസ് അടക്കാനുള്ള പണമാണ് മോഷ്ടാവ് കവർന്നത്. മകന് ഡ്രസ്സും മറ്റ് ആവശ്യമായ സാധനങ്ങളും വാങ്ങാൻ അസ്കറും ഭാര്യയും മോനും ഇന്നലെ വൈകുന്നേരം 6:15-ഓടെ നിലമ്പൂരിലേക്ക് പോയിരുന്നു. രാത്രി 11 മണിയോടെയാണ് സാധനങ്ങൾ വാങ്ങി തിരിച്ചു വന്നത്. തുടർന്ന് വീടിന്റെ പിൻഭാഗത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന താക്കോലെടുത്ത് വീട് തുറന്നപ്പോഴാണ് റൂമിലെ കട്ടിലിൽ വിരിച്ചിരുന്ന വിരി ഉൾപ്പെടെ മാറിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ അലമാര തുറന്നു നോക്കിയപ്പോൾ ഡപ്പിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിന്റെ മോതിരവും കമ്മലും നഷ്ടപ്പെട്ട നിലയിൽ കണ്ടെത്തി. തുടർന്ന് ബെഡിനടിയിൽ സൂക്ഷിച്ചിരുന്ന പണമുണ്ടോ എന്ന് നോക്കിയപ്പോൾ പണവും കാണാനില്ലായിരുന്നു. തങ്ങൾ വീടിന് പിന്നിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയതാണെന്ന് ഇവർ പറയുന്നു. പണം നഷ്ടപ്പെട്ടതോടെ മകന്റെ ഇന്നത്തെ ബാംഗ്ലൂരിലേക്കുള്ള പോക്കും മുടങ്ങി. ഇന്ന് അടക്കേണ്ടിയിരുന്ന പണമാണ് നഷ്ടമായത്. മകന്റെ വിദ്യാഭ്യാസത്തിനായി ബാങ്കിൽ നിന്നും വായ്പയെടുത്ത പണമാണ് നഷ്ടമായതെന്ന് വീട്ടമ്മ പറഞ്ഞു.
പോയി വന്നപ്പോഴാണ് വീട് അതേപോലെ പൂട്ടിയിട്ടുണ്ട്. വീട്ടിൽ അകത്ത് കയറി വന്നപ്പോഴാണ് ബെഡൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കബോർഡിൽ സ്വർണ്ണം വെക്കണ ഡപ്പി കാണാനില്ല. ആ ഡപ്പി കാണാനില്ലാത്തപ്പോൾ തന്നെ ഞാൻ ബെഡൊന്ന് പൊളിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അടിയിലുള്ള പൈസയും കാണാനില്ല. അപ്പോഴാണ് ഞങ്ങൾ പോലീസിനെ അറിയിച്ചത്.
എന്തിനു വെച്ചിരുന്ന പൈസ?
അത് മോന് ഫീസ് അടക്കമുള്ള പൈസയായിരുന്നു. ഞങ്ങൾ ഇന്ന് പോവേണ്ടതാണ്. ഇന്ന് 4 മണിക്ക് പോയിട്ട് നാളെ അവിടെ ബാംഗ്ലൂർ രാവിലെ പുലർച്ചെ എത്താൻ കണ്ട് കണ്ട് പോകാനുള്ള പൈസയായിരുന്നു. ഓൻ ഇന്നലെ സാധനം വാങ്ങാൻ വേണ്ടി പോയതന്നെ ഇനി രാത്രിയിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കണ്ട്.
വായ്പ എടുത്തു വെച്ചോ പൈസ?
ആ, എടുത്ത പൈസ.
ഇപ്പൊ എന്താ ചെയ്യാനിപ്പോ വേറെ?
ഇനി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോത്തല് SI ഒക്കെ വന്ന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. പേരുണ്ടാവും, മലപ്പുറത്തുനിന്ന് സ്ക്വാഡുകളൊക്കെ വരുന്നുണ്ട് പറഞ്ഞു.
മോന്റെ പോക്ക് മുടങ്ങിയോ?
ആ, പോക്ക് മുടങ്ങി. ഇന്ന് പോവേണ്ടതല്ലേ ഞാനേ.
പണം നഷ്ടമായതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും അസ്കറിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തും. പോലീസ് സമീപത്തെ CCTVകൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. aplusvision, Chaliyar.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച 8 ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.